കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പ്രിയങ്ക ഗാന്ധിയുടെ പ്രചരണത്തിന്റെ പേരിൽ അന്നത്തെ ഡി സി സി പ്രസിഡന്റായിരുന്ന എം പി വിൻസെന്റ് ഇരുപത്തിരണ്ട് പോയിന്റ് അഞ്ച് ലക്ഷം രൂപ വാങ്ങിയെന്ന് പത്മജ വേണുഗോപാൽ പറയുന്നു. പ്രിയങ്ക ഗാന്ധി വന്നപ്പോൾ പ്രചാരണ വാഹനത്തിൽ പോലും തന്നെ കയറ്റിയില്ലെന്നും പത്മജ വേണുഗോപാൽ പറഞ്ഞു. അതേസമയം പത്മജയുടേത് വ്യാജ പരാതിയാണ് എന്നായിരുന്നു കോൺഗ്രസ് നേതാക്കളുടെ പ്രതികരണം.
ആ പ്രിയങ്ക ഗാന്ധിയുടെ വണ്ടിയിൽ എന്നെ ഒന്ന് കയറ്റാൻ വേണ്ടിയിട്ട് ഇവരെൻ്റെ അടുത്ത് നിന്ന് ഇരുപത്തിരണ്ടര ലക്ഷം ഉറുപ്പ്യ വാങ്ങി.
ആര്?
ഡി സി പ്രസിഡന്റ് അന്ന് വിൻസെൻ്റ് ആയിരുന്നു.
അന്ത് എം പി വിൻസെന്റ്.
ആ അപ്പം ഞാൻ പറഞ്ഞു ഞാൻ തരില്ലെന്ന്, കെ പി സിന്ന് വന്നിട്ടുണ്ടല്ലോ പൈസ പറഞ്ഞപ്പോൾ എന്നാൽ പിന്നെ ചേച്ചി ചേച്ചിയുടെ കാര്യം സ്വന്തം നോക്കുക, ഞങ്ങളാരും ഉണ്ടാവില്ല എന്നെ ഭീഷണിപ്പെടുത്തി. ഇലക്ഷൻ സമയത്ത് നമ്മൾ എന്തും പേടിക്കണമല്ലോ. അങ്ങനെ ഞാൻ കൊടുത്തു. പക്ഷെ അത് കഴിഞ്ഞിട്ട് പ്രിയങ്ക ഗാന്ധി വന്നിട്ട് ഞാൻ ചോദിച്ചു എവിടുന്നാ കയറണ്ടേ ചോദിച്ചപ്പോൾ ആ ചേച്ചി അവിടെ വന്നാൽ മതി, എവിടെ സ്റ്റേജിൽ വണ്ടിയിലൊന്നും. അപ്പം ഞാൻ പറഞ്ഞു അങ്ങനെ ഞാൻ കയറും കേട്ടോ, ഞാൻ പ്രശ്നം ഉണ്ടാക്കി. അപ്പോഴേക്കും അവിടെ നിന്ന് പുറപ്പെട്ട് ഞാൻ ഏത് കൂടെ വരണേന്ന് പോലും എൻ്റെ അടുത്ത് പറഞ്ഞില്ല, അറിയാം. അല്ലെങ്കിൽ ഞാൻ ഓടി ഞാൻ അവിടെ റോട്ടിലിറങ്ങി നിന്നേനെ എൻ്റെ സ്വഭാവത്തിന്.
തൃശൂരിൽ താൻ മത്സരിച്ചപ്പോൾ തോൽപ്പിച്ചത് കോൺഗ്രസ് നേതാക്കളാണെന്നും പത്മജ വേണുഗോപാൽ പറഞ്ഞു. M P Vincent, T N Prathapan എന്നിവരായിരുന്നു ഇതിനു പിന്നിൽ. ഇവരേക്കാൾ വലിയ നേതാക്കളും കൂട്ടത്തിലുണ്ടായിരുന്നു എന്നും പത്മജ ആരോപിച്ചു. അതേസമയം റോഡ് ഷോയ്ക്ക് ഇരുപത്തിരണ്ട് ലക്ഷം രൂപ വാങ്ങി എന്ന ആരോപണം തെറ്റാണെന്നും വാഹനത്തിൽ കയറാനായി ഇരുപത്തിരണ്ട് ലക്ഷം നൽകാൻ മാത്രം മണ്ടിയാണോ പത്മജയെന്നും എം പി വിൻസെന്റ് ചോദിച്ചു.
ഏതും പറയാം, നമുക്കറിയാലോ, തേക്കിനും തെമ്മാടിക്കും എവിടെയും കിടക്കാം, എന്തും പറയാം. ഈ രൂപത്തിലുള്ളവരുടെ നമ്മളെപ്പോലുള്ള പാവപ്പെട്ട പ്രവർത്തകരെ ഇങ്ങനെ പറയുന്നത് വലിയ കഷ്ടമാണ്. അത് പാർട്ടിയിലുള്ളപ്പോൾ പറയാമായിരുന്നു, ഞങ്ങളുടെ മുഖത്ത് നോക്കി പറയാമായിരുന്നു, അതിനെ പരാതി കൊടുക്കാമായിരുന്നു, ഇതൊക്കെ ചെയ്യാമായിരുന്നു. ഇതൊന്നുമില്ലാതെ തോറ്റ് ബി ജെ പിയിലേക്ക് പോയി അവിടെ ഒരാളെ പോലും കൊണ്ടുപോകാൻ കഴിയാതെ വരുമ്പോൾ ഇത്തരം ബാലിശമായ ആരോപണങ്ങൾ പറയുന്നത് ഞങ്ങളെപ്പോലുള്ള പാവം പ്രവർത്തകർക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണ്.
പത്മജയുടേത് വ്യാജ പരാതിയാണ് എന്നായിരുന്നു പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ പ്രതികരണം. മൂന്ന് വർഷം കഴിയുമ്പോൾ എങ്ങനെയാണ് ആരോപണവുമായി വരുന്നത് എന്നും വി ഡി സതീശൻ ചോദിച്ചു.
ഷമ മുഹമ്മദ് പറഞ്ഞൊരു സംഭവം എന്ന് പറയുന്നത് വനിതകൾക്ക് പ്രാതിനിധ്യം കൊടുത്തില്ല എന്നാണ്. ഞാൻ പറഞ്ഞല്ലോ, അത് ശരിയാണ്. ആവശ്യമായ പ്രാതിനിധ്യം കൊടുക്കാൻ ഞങ്ങൾക്ക് പറ്റിയിട്ടില്ല, ഞങ്ങൾക്ക് വിഷമമുണ്ട്, ഞങ്ങൾ ചെയ്യേണ്ടതായിരുന്നു. പക്ഷേ പ്രായോഗികമായി നമുക്ക് ഈ സിറ്റിംഗ് എം പിമാരൊക്കെ മത്സരിച്ച് വന്ന സമയത്ത് അത് കൊടുക്കാൻ പറ്റിയില്ല. എനിക്ക് കൂടി, ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടി, നേതൃത്വത്തിലിരിക്കുന്നവർ കൂടി കുറ്റബോധമുള്ള കാര്യമാണ്. വനിതകളെ വേണ്ട രീതിയിൽ പരിഗണിക്കാൻ പറ്റിയില്ല, സത്യമല്ലേ ഇത്?
ബി ജെ പിയിലേക്ക് പോയ പത്മജ തൃശൂരിലെത്തി ജില്ലയിലെ കോൺഗ്രസ് നേതാക്കൾക്കെതിരെ ഉയർത്തിയ ആരോപണം ജില്ലാ കോൺഗ്രസ് നേതൃത്വത്തെ പ്രതിസന്ധിയിലാക്കിയിട്ടുണ്ട്. kairali news, Thrissur.